ഒരുപോലെ നീട്ടിക്കൊണ്ടിരിക്കുന്ന ഗാസയിലെ യുദ്ധം അതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. US president Donald ട്രംപിന്റെ നേതൃത്വത്തിലുള്ള സമാധാന നിർദ്ദേശങ്ങൾ മേശപ്പുറത്തിരിക്കെ ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിയിലേക്കുള്ള ആക്രമണവും സൈനിക നിയന്ത്രണവും ശക്തമാക്കിയത് പ്രദേശത്തെ സംഘർഷം വീണ്ടും വഷളാക്കി. ഗാസയെ വടക്കും തെക്കുമായി വിഭജിക്കുന്നതിൽ നിർണായകമായ നെറ്റ്സരിം ഇടനാഴി ഇസ്രായേൽ പൂർണ്ണമായി പിടിച്ചെടുത്തതായി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചതോടെ മേഖലയിലെ രാഷ്ട്രീയ മാനുഷിക സാഹചര്യങ്ങൾ പുതിയ വഴിത്തിരിവിലേക്കായിരിക്കുകയാണ്. ഗാസയിലെ തീവ്രവാദ ശക്തികളെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ സൈന്യം നടത്തുന്ന രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടമാണ് ഇപ്പോൾ ഗാസ സിറ്റിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ കുറിച്ച കാര്യങ്ങൾ ഇസ്രായേലിന്റെ കടുത്ത നിലപാട് വ്യക്തമാക്കുന്നു. ഗാസയെ ഭൗമശാസ്ത്രപരമായി രണ്ടായി വിഭജിക്കുന്നതിൽ നെറ്റ്സാരിം ഇടനാഴി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഗാസയുടെ വടക്ക് തെക്ക് മേഖലകളെ വേർതിരിക്കുന്ന ഈ പാതയുടെ പൂർണ്ണ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തതായി കാറ്റ്സ് പ്രഖ്യാപിച്ചു. ഈ നീക്കം വടക്കൻ ഗാസയെ ഒറ്റപ്പെടുത്താനും ഗാസ സിറ്റിയിൽ ഹമാസിനെ ഒറ്റപ്പെടുത്തി സൈനിക പ്രവർത്തനം ശക്തിപ്പെടുത്താനും ഇസ്രായേലിനെ സഹായിക്കും. ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ഇസ്രായേൽ അവസാന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തെക്കോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഗാസ നിവാസികൾക്ക് ഇത് അവസാന അവസരമാണെന്നും തെക്കോട്ട് പോകുന്ന ഏതൊരാളും ഇസ്രായേൽ സൈന്യത്തിന്റെ പരിശോധന ചെക്ക് പോസ്റ്റുകൾ വഴി മാത്രമേ കടന്നു പോകാവൂ എന്നും മന്ത്രി വ്യക്തമാക്കി. ഈ മുന്നറിയിപ്പ് അവഗണിച്ച് ഗാസ സിറ്റിയിൽ തുടരുന്ന ജനങ്ങളെ തീവ്രവാദികളായോ അവരെ പിന്തുണയ്ക്കുന്നവരായോ കണക്കാക്കുമെന്ന ഇസ്രായേലിന്റെ കടുത്ത നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്കയും ഉയർത്തി. മാനുഷിക നിയമങ്ങൾ പാലിക്കാതെ സാധാരണക്കാരെ ഭീകരവാദികളായി ചിത്രീകരിക്കുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. സൈനിക നടപടികൾ ശക്തമാക്കിയതിന് പിന്നാലെ ഗാസ സിറ്റിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 65-ലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള പാതയിലാണ് തങ്ങളെന്നും ഹമാസിനെ നിരായുധീകരിക്കുന്നത് വരെയും എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുന്നത് വരെയും സൈനിക പ്രവർത്തനം തുടരുമെന്നും കാറ്റ്സ് ആവർത്തിച്ചു. ഗാസയിലെ സൈനിക നടപടികളുടെ വർധനവ് അവിടുത്തെ മാനുഷിക പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്യാൻ സാധിക്കാത്ത ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയും ഭീഷണിയും നേരിടുകയാണ്. ഗാസയിലേക്ക് അത്യാവശ്യ സഹായങ്ങളുമായി എത്തിയ കപ്പലുകൾ ഇസ്രായേൽ നാവികസേന തടഞ്ഞത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധത്തിനും കാരണമായി. ഗ്ലോബൽ സ്മൂത്ത് ഫ്ലോട്ടില എന്നറിയപ്പെടുന്ന ഈ കപ്പൽ വ്യൂഹം ഇസ്രായേലിന്റെ നാവിക ഉപരോധം മറികടന്ന് മാനുഷിക സഹായം എത്തിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ കപ്പലുകളിൽ ഉണ്ടായിരുന്ന പ്രശസ്ത സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകനായ ഗ്രേറ്റ തൻബർഗ് ഉൾപ്പെടെയുള്ള നിരവധി പ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലെടുത്തു. അദ്ദേഹത്തിന്റെ കസ്റ്റഡി വാർത്ത യൂറോപ്പിലും ലോകമെമ്പാടുമുള്ള പ്രതിഷേധങ്ങൾക്കും എരിവ് പകർന്നു. ഫ്ലോട്ടിലയെ തടഞ്ഞ നടപടി അന്താരാഷ്ട്ര കടൽ നിയമങ്ങളുടെ ലംഘനമാണെന്ന് ആക്ടിവിസ്റ്റുകളും ആരോപിച്ചു. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും ഇസ്രായേൽ നടപടികൾ പ്രതിരോധിച്ചുകൊണ്ടും യൂറോപ്പിലെങ്ങും പ്രകടനങ്ങൾ നടന്നു. ഗ്രീസ്, ഇറ്റലി, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാക്കി. ഇസ്രായേൽ ഗാസയിലെ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നതിനിടയിലും US president Donald Trump മുന്നോട്ട് വെച്ച 21 വെടിനിർത്തൽ പദ്ധതി ഈ പ്രതിസന്ധിക്ക് രാഷ്ട്രീയ പരിഹാരം കാണാനുള്ള ഒരു ശ്രമമായി നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കരാർ തത്വത്തിൽ അംഗീകരിച്ചിട്ടുമുണ്ട്. ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളും നിരവധിയാണ്. ഹമാസിന്റെ പക്കലുള്ള ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും 72 മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കുക, ഗാസയിൽ നിന്നും ഇസ്രയേൽ സൈന്യം പടിപടിയായി പിന്മാറ്റം ആരംഭിക്കുക, ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക, യുദ്ധാനന്തരം അന്താരാഷ്ട്ര നേതൃത്വത്തിലുള്ള ഒരു ഇടക്കാല ഭരണകൂടത്തെ സ്ഥാപിക്കുക. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഈ സർക്കാരിനെ നയിക്കണമെന്നും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. കരാർ അംഗീകരിക്കാൻ ഹമാസിന് ട്രംപ് 4 ദിവസത്തെ സമയമാണ് അനുവദിച്ചത്. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തുമായി കരാർ പരിശോധിച്ചു വരികയാണെന്നും ശുഭാപ്തി വിശ്വാസത്തോടെ മറുപടി നൽകുമെന്നുമാണ് ഹമാസ് പ്രതികരിച്ചത്. എന്നാൽ ഹമാസിന്റെ ഉന്നത വൃത്തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഈ പദ്ധതി ഇസ്രായേലിന്റെ താൽപര്യങ്ങളെ മാത്രം സംരക്ഷിക്കുന്നതും പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ അവഗണിക്കുന്നതുമാണെന്നാണ്. നിരായുധീകരണം, ഹമാസ് നേതാക്കളെ പുറത്താക്കൽ, അന്താരാഷ്ട്ര സൈനിക സേനയുടെ നിയന്ത്രണം തുടങ്ങിയ വ്യവസ്ഥകളിൽ ഹമാസിന് കടുത്ത എതിർപ്പുകളുമുണ്ട്. എങ്കിലും ഒരു വിഭാഗം നേതാക്കൾ വെടിനിർത്തൽ ഉറപ്പാക്കാൻ പദ്ധതി ഉപാധികളില്ലാതെ അംഗീകരിക്കണമെന്ന് വാദിക്കുമ്പോൾ മറ്റൊരു വിഭാഗം പ്രധാന വ്യവസ്ഥകളിൽ ഭേദഗതി ആവശ്യപ്പെടുന്നു. ഹമാസ് ഇതുവരെ ഔദ്യോഗികമായി മറുപടി നൽകിയിട്ടില്ലെങ്കിലും നിരായുധീകരണമെന്ന ആവശ്യം അവർ തള്ളിക്കളയാനാണ് സാധ്യത. ഇസ്രയേലിന്റെ സൈനിക നടപടികളും ട്രംപിന്റെ സമാധാന നിർദ്ദേശങ്ങളും ഒരേ സമയം മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യം ഗാസയിലെ പ്രതിസന്ധിക്ക് ഉടൻ പരിഹാരമാകുമോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ഗാസ സിറ്റിയിലെ സാധാരണക്കാരെ ഭീകരവാദികളായി കണക്കാക്കുമെന്ന ഭീഷണിയും നെറ്റ്സാരിം ഇടനാഴിയിലെ നിയന്ത്രണവും പലായനം കൂടുതൽ ദുഷ്കരമാക്കും. ഭക്ഷണം, വെള്ളം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മാനുഷിക ദുരന്തം രൂക്ഷമാകും. ഹമാസ് ട്രംപിന്റെ പദ്ധതി തള്ളിക്കളയുകയാണെങ്കിൽ ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിയിൽ മാത്രമല്ല ഗാസയുടെ മറ്റ് ഭാഗങ്ങളിലും ആക്രമണം തുടരും. ഇത് യുദ്ധം നീണ്ടുപോകുന്നതിനും മേഖലയുടെ സ്ഥിരതയെ തകർക്കുന്നതിനും കാരണമാകും. ഗ്രേറ്റ തൻബർഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ തടഞ്ഞ നടപടി അന്താരാഷ്ട്ര പ്രതിഷേധം ശക്തമാക്കിയ സാഹചര്യത്തിൽ കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ തന്ത്രപരമായും രാഷ്ട്രീയപരമായും സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യതയുമുണ്ട്. അവസാനമായി ഇസ്രായേലിന്റെ തീവ്ര സൈനിക നീക്കങ്ങൾ ഒരു വശത്തും സമാധാന ചർച്ചകൾ മറുവശത്തും സജീവമായിരിക്കെ അടുത്ത ദിവസങ്ങളിൽ ഹമാസിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളെയും ഇസ്രായേലിന്റെ സൈനിക ദൃഢനിശ്ചയത്തെയും ആശ്രയിച്ചിരിക്കും. ഗാസയിലെ നിലവിലെ സാഹചര്യം അതീവ ഗുരുതരമായി തുടരുകയാണ്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിക്കുമേലുള്ള ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. സമീപ ദിവസങ്ങളിൽ ആക്രമണങ്ങളിൽ 65-ലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രധാനപ്പെട്ട സൈനിക നീക്കം പ്രഖ്യാപിച്ചു. ഗാസയെ വടക്കും തെക്കുമായി വിഭജിക്കുന്നതിൽ നിർണായകമായ നെറ്റ്സാരിം ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുകയാണ്. ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന ജനങ്ങൾ ഉടൻ തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യണമെന്നും അല്ലാത്തവരെ ഭീകരവാദികളോ അവരെ പിന്തുണയ്ക്കുന്നവരോ ആയി കണക്കാക്കുമെന്നുമാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ കടുത്ത നിലപാട് പ്രദേശത്തെ മാനുഷിക പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. US president Donald Trump മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങൾ സജീവമായിരിക്കെയാണ് ഇസ്രായേലിന്റെ ഈ ശക്തമായ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. ഹമാസിന്റെ നിരായുധീകരണം, ബന്ദികളുടെ മോചനം, ഇസ്രായേലി സൈനിക പിന്മാറ്റം എന്നിവ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ സമാധാന പദ്ധതി. എന്നാൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ കടുത്തതോടെ ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ശ്രമിച്ച പല ആക്ടിവിസ്റ്റുകളുടെ കപ്പലുകൾ ഇസ്രായേൽ നാവികസേന തടയുകയും അവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഈ നടപടിയിൽ പ്രതിഷേധിച്ച് യൂറോപ്പിലെങ്ങും പ്രകടനങ്ങൾ ശക്തമായിരിക്കുകയാണ്. നിലവിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള നെറ്റ്സാരിം ഇടനാഴി ഗാസയിലെ ജനങ്ങൾക്ക് നഗരം വിടാനുള്ള അവസാന അവസരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സമാധാന ശ്രമങ്ങൾക്കിടയിലും ഇസ്രായേലിന്റെ സൈനിക നീക്കം ഈ മേഖലയെ കൂടുതൽ അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്.